നമ്മുടെ വീട്ടിൽ ഹരിതകർമ്മസേനക്കാരൊന്നും എടുക്കാത്ത കുറേയധികം വേസ്റ്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണ് ഡയപ്പർ. ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതിനെ നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് എന്നാ കൊടുക്കാൻ പറ്റുന്നേ?
ഈ വീഡിയോ കാണുന്ന രണ്ടു പേർക്ക് രണ്ട് മിഷൻ നമുക്ക് കൊടുക്കാം.
രണ്ട് മെഷീൻ. അപ്പൊ നിങ്ങൾ വീഡിയോ കമന്റ് ഷെയർ ചെയ്തുകൊണ്ടോ രണ്ടു പേർക്ക് നമ്മൾ സമ്മാനം കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും.
കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും.
എങ്ങനെ ഡിസ്പോസ് ചെയ്യാന്നുള്ള സംഭവം ഞാൻ കാണിച്ചിട്ട് നമ്മുടെ സുഹൃത്ത് അജിനുണ്ട്. അജിനെ, എന്താണ് ഈ സാധനത്തിന്റെ പേര്?
പ്രമോദ, ഇതിന്റെ പേര് എയർ വെർട്ടെക്സ് ഇൻസിനറേറ്റർ എന്നാണ്. ഈ വെർട്ടെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചുഴലിക്കാറ്റ് പോലെ നമുക്ക് ഇതിനുള്ളിൽ എയർ ടർബുലൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് കുട്ടികളുടെ ഡയപ്പറുകളോ വീട്ടിലുണ്ടാവുന്ന എല്ലാ മാലിന്യങ്ങളും നമുക്ക് കത്തിച്ച് കളയാം.
ഈ ഡയപ്പറൊക്കെ സുഖമായിട്ട് കത്തിക്കും.
തീർച്ചയായിട്ടും കത്തി. ഉപയോഗിച്ച ഡയപ്പറല്ലേ?
ഉപയോഗിച്ച ഡയപ്പർ. അപ്പൊ ഒന്ന് കാണിച്ചു തരാമോ?
കത്തിച്ച് കാണിച്ചു തീർച്ചയായിട്ടും.
എന്റെ കയ്യിൽ ഇപ്പൊ കുറെ അധികം ഡയപ്പർ ആയിരിക്കണം. ഇത് നമുക്ക് എത്ര മിനിറ്റ് കൊണ്ട് ഇത് കത്തിത്തീരും?
ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് കത്തിക്കാം.
കത്തിത്തീരും.
അതിനൊപ്പം തന്നെ വരുന്ന ആ ചാരം നമുക്ക് വളമായിട്ടോ എവിടെയെങ്കിലും ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
കുട്ടികളുടെ ഡയപ്പർ എന്ന് പറയുമ്പോൾ സോഡിയം പോളി അക്രിലേറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ജെല്ല്. അത് കത്തണമെങ്കിൽ ഒരു 250 ഡിഗ്രി ടെമ്പറേച്ചർ കുറച്ച് നേരത്തെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു മൂന്നാല് ചിരട്ട ഇതിനുള്ളിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഇതിനുള്ളിൽ ഒരു ഗ്രില്ലുണ്ട്. ആ ഗ്രില്ലിലേക്ക് ഒരു മൂന്നാല് ചിരട്ട നമ്മൾ ഇടുകയാണ്. ദാ, ഈ കുട്ടി ഉപയോഗിച്ച ഡയപ്പറാണ്. ഇതിന്റെ രണ്ട് സൈഡും കീറി കഴിഞ്ഞാൽ പ്ലെയിൻ ആയിട്ട് കിട്ടും. ഈ പ്ലെയിൻ ആയിട്ട് കിട്ടുന്നതിന് ഒന്നുകിൽ പകുതി അകത്തേക്കും പകുതി പുറത്തേക്കുമായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു 10 എണ്ണം നമുക്ക് വയ്ക്കാം.
ഓ, അങ്ങനെ വെക്കാം.
കാണിച്ചു
അല്ലെങ്കിൽ നമ്മൾ കത്തുമ്പോ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
അതെ, ഇതിപ്പോ പ്രമോദിന് വളരെ കുറച്ചുള്ളൂ. അപ്പൊ നമുക്കത് വൺ ബൈ വൺ ഇട്ട് കൊടുത്താൽ മതി.
ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം.
അത്രത്തിന് ആവശ്യം.
അപ്പൊ ഒന്ന് കത്തിച്ച് നോക്കാം.
കത്തിക്കേണ്ട മെത്തേഡ് ഇങ്ങനെയാണ്. ഒരു കഷ്ണം പേപ്പറിന് ഇതുപോലെ തീ കൊളുത്തുന്നു. അതിനകത്തേക്ക് ഇടുന്നു.
സിമ്പിൾ ആയിട്ട് അങ്ങ് ഇടുന്നു.
സിമ്പിളായിട്ട് ഇടുന്നു.
കുറച്ച് പേപ്പർ ഇട്ട് കൊടുക്കുക അല്ലേ?
കുറച്ച് പേപ്പർ ഇട്ട് കൊടുക്കുക.
വേസ്റ്റ് ഉണ്ടെങ്കിൽ വേസ്റ്റ് പേപ്പർ ഇട്ട് കൊടുത്താൽ ഓ, ഇതുപോലെ നല്ല ചൂടുണ്ടല്ലേ ഇതിന്റെ അടുത്ത് നിൽക്കാൻ.
വേസ്റ്റ് ഉണ്ടെങ്കിൽ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. നല്ല ചൂടുണ്ട്.
അപ്പം ഇത് ഓരോന്നോരോന്നായിട്ട് കിട്ടാൻ മതി.
തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കുക.
അപ്പൊ ഇങ്ങനെ ആർക്കും വേണമെങ്കിലും സിമ്പിൾ ആയിട്ട് ഈ സാധനം കത്തി.
സിമ്പിളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
5 മിനിറ്റോളം ചാറാവും.
തീർച്ചയായിട്ടും ചാരാവും. നമുക്കതിപ്പോ തന്നെ പ്രവർത്തിക്കുന്നത് നമുക്ക് കണ്ടാ അറിയാം. ഇത്ര ഹെവി ടെമ്പറേച്ചർ ആണ് വരുന്നത്.
ഇതിപ്പോ നമ്മൾ എന്നാ റേറ്റിനാ കൊടുത്തോണ്ടിരിക്കുന്നത്?
ഇത് 4999 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
All Kerala delivery.
All Kerala.
All Kerala delivery 4999 കേരളത്തിൽ എവിടെയാണല്ലോ?
499 രൂപ. കേരളത്തിൽ എവിടെയാണെങ്കിലും അതിന്റെ ഒരു കൊറിയർ ചാർജ് ഒരു 300 രൂപ കൂടി അഡീഷണൽ ആയിട്ട് വരുന്നു. അഡൾട്ട് ഡയപ്പർ കത്തിക്കാനായിട്ട് നമുക്ക് നെക്സ്റ്റ് ലെവൽ ഒരു അഡൾട്ട് ഡയപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഒരു 7 കുട്ടികളുടെ ഡയപ്പറിന് തുല്യമാണ് ഒരു അഡൾട്ട് ഡയപ്പർ. എയർ വർട്ടെക്സ് ലാർജ് എന്നാണ് ഇതിന്റെ പേര്. ഇതിന് എയർ ടർബുലൻസ് ക്രിയേറ്റ് ചെയ്യാൻ മൂന്ന് സെറ്റ് ഹോളുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഇതിന്റെ ഫ്ലെയിം ലെന്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
അതെ, ഇപ്പൊ കത്തുമ്പോൾ തന്നെ അറിയാം, ഓൾമോസ്റ്റ് നമുക്ക് പുകയില്ലാതെ കത്തിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതാണ് അതിന്റെ advantage.
അപ്പൊ ഇവിടെ ഒരു സംഭവം വന്നിട്ടുണ്ട് ഇത്.
ഇത് തന്നെ ഈ ഒരു മിഷന്റെ മോഡൽ, ഇതിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ മോഡലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ വേണമെന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ഇതിന്റെ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ 304 എന്ന് പറയുന്ന ഗ്രേഡിൽ തുരുമ്പെടുക്കാതെ റേറ്റ് വ്യത്യാസമുണ്ട്.
റേറ്റ് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ഇതിന് 8000 രൂപയാണ് റേറ്റ് വരുന്നത്.
8000 രൂപ. അത് വരുമ്പോ 7000.
അതിന് 7000 രൂപ. ഇതിന്റെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ മോഡലുണ്ട്, നമുക്ക് ഓഫീസിൽ കാണാം. 12,500 രൂപ. മഴയാണെങ്കിൽ നമുക്കൊരു കർഷട്ടോ അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വെച്ച് നമുക്ക് കത്തിക്കാം. ഇത് നമ്മുടെ ടെറസിന്റെ മുകളിൽ വേണമെങ്കിൽ ടെറസിന്റെ മുകളിൽ.
അതിന് പ്രത്യേക സ്ഥലവും കാര്യങ്ങളൊന്നും വേണമെന്നില്ല.
അങ്ങനെ ഒന്നും
ഇത് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുത്തി. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് സംഭവം നമ്മളെ ഓഫീസിൽ വന്നാൽ എനിക്ക് കാണാൻ പറ്റും.
തീർച്ചയായിട്ടും കാണാം.
അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ സാനിക്ലീൻ എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. തൊടുപുഴ തെനങ്കുന്ന് ബൈപ്പാസിലാണ് ഞങ്ങളുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ മിഷൻ മുതൽ 500 കിലോ വരെയുള്ള മിഷനുകൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം കണ്ട് ചൂസ് ചെയ്ത് എടുക്കാവുന്നതാണ്.
ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും വേണമെങ്കിലും നേരിട്ട് വന്ന് കാണാം.
തീർച്ചയായിട്ടും. മഴയത്താണ് ഈ വേസ്റ്റുകൾ കത്തിക്കേണ്ടതായിട്ട് വരുവാണെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സോളിഡ് വേസ്റ്റ് ഇൻസിനറേറ്റർ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലുള്ള ഒരു മെഷീനാണിത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഔട്ടർ ബോഡി പൗഡർ കോട്ടിംഗ് ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെ ഉള്ളിൽ മുഴുവൻ ഫയർബ്രിക്ക്, നമ്മൾ ഫർണസിലൊക്കെ ഉപയോഗിക്കുന്ന കൂട്ട് കട്ട ഉപയോഗിച്ച് കെട്ടിയിരിക്കുന്നത്.
കട്ട ഉപയോഗിച്ച്.
കട്ട ഉപയോഗിച്ച് കെട്ടിയിരിക്കുന്നത്. അത് ഇനിയിപ്പോൾ ഈ ഡയപ്പറുകളൊക്കെ കണക്ക് സാധാരണ കത്തിക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്, സാധാരണ കത്തുന്നതിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ കെട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനകത്ത് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് അഡീഷണൽ ആയിട്ടൊരു ഗ്രില്ലുണ്ട്.
ഈ ഗ്രില്ല് നമുക്ക് ഈ മിഷന്റെ ഉള്ളിൽ നിന്ന് ഊരിയെടുക്കാവുന്നതും തിരിച്ചു വെക്കാവുന്നതാണ്. അപ്പൊ താഴെ ഉണങ്ങിയ വേസ്റ്റിലിട്ട് കത്തിക്കാം. നമുക്ക് ഈ ഗ്രില്ല് വെച്ചതിന് ശേഷം ഇതിന്റെ മുകളിൽ ഡയപ്പർ വെച്ച് കത്തിക്കാം.
ഇതിനാ ഈ ചാരം വരുന്നതിൽ
ഇതിന്റെ ചാരം വരുന്നത് ഇവിടെ ഒരു ട്രേ ഉണ്ട്. ഈ ട്രേക്കകത്ത് ചാരം വരും. ഇത് ഊരി നമുക്ക് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ട്രേ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം.
ഇതെന്നാ റേറ്റ് വരും നമുക്കിത്?
ഇതിന് 22,420, 19 ടാക്സ്.
22,420 അല്ലേ?
ആ, അതെ.
അപ്പം
ഇതിന്റെ മുകളിലേക്ക് പോക്കോളിൽ പോയിട്ടുണ്ട്. ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ആണ് ഫുള്ള് ബോഡി വരുന്നത്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ നെട്ട് ബോൾട്ട് എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ മഴയത്തും വലും നമുക്ക് പുറത്ത് വെക്കാം.
അപ്പൊ മഴയത്ത് ഉപയോഗിക്കാം, തുരുമ്പെടുക്കില്ല.
തുരുമ്പെടുക്കുന്ന തുരുമ്പെടുക്കില്ല.
കണ്ടിട്ട് നിങ്ങൾ വാങ്ങിയാൽ മതി. ഇത് ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പല അളവിലും പല സംഭവത്തിലുള്ള പല യൂസേജിനുള്ള സാധനമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഈ വീഡിയോ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്തു. ഇവരുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആവശ്യക്കാരെ നേരിട്ട് വിളിച്ചോളൂ കേട്ടോ. അപ്പൊ ഈ ഒരു സംഭവം വേണ്ടവരൊക്കെ ദേ ഈ കാണുന്ന നമ്പറിൽ നേരെ വിളിച്ചാൽ മതി, അല്ലെ വാട്സപ്പ് ചെയ്താൽ മതി. സംഭവം നിങ്ങളുടെ വീട്ടിലെത്തുട്ടോ.